ഹായ്, ഏവർക്കും Veena's Magic Kitchen സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു സ്വീറ്റാണ്. നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കുന്നതിന് ഒരു 8 പീസ് ബ്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുക്കാം, അല്ലെങ്കിൽ സാധാ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ തേങ്ങ ചിരകിയിട്ട് അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അതുപോലെ തന്നെ ഇത് ഞാൻ ബദാം പൊടിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. ബദാം ഇത്രയും ഫൈനായിട്ട് പൊടിയണമെന്നില്ല, കുറച്ച് കട്ടി നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ പൊടിച്ചാലും മതി കേട്ടോ. പിന്നെ ഇത് മിഠായി മേറ്റാണ്, നമുക്ക് മിൽക്ക് മെയ്ഡും ഉപയോഗിക്കാം. നമുക്ക് ആദ്യം ഒരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് ഈ തേങ്ങ മുഴുവനുമായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ബദാം പൊടിച്ചതും ഇതിലേക്ക് മുഴുവനായിട്ടും തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മിഠായി മേറ്റ്, മിൽക്ക് മെയ്ഡ്, ഏതായാലും നമ്മൾ മധുരത്തിന് മിഠായി മേറ്റാണ് ഉപയോഗിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. നോക്കി ചേർക്കണം കേട്ടോ. നമുക്കിത് ശരിക്കും കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒത്തിരി നമുക്ക് കുഴഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഡ്രൈ ആയിട്ടിരിക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, നോക്കി നോക്കി മിക്സ് ചെയ്യണം. നമ്മുടെ ബ്രെഡുകളെല്ലാം തന്നെ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഫില്ല് നമുക്കൊന്ന് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. നമ്മുടെ മിക്സ് ഇവിടെ ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബ്രെഡുകളും വെച്ച് ബ്രെഡിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത്, ഇവിടെ ഞാൻ മൈദയാണ് ഉപയോഗിക്കുന്നത്. മൈദ ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ്സ് പുറത്തേക്ക് പോരും. നമ്മുടെ മിക്സ് എല്ലാം തന്നെ ഞാൻ ബ്രെഡിൽ വെച്ചിട്ട് റോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഓരോ റോളും നമ്മൾ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡിൽ മൊത്തം എണ്ണ കുടിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എണ്ണ കുറച്ച് വെച്ചിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും ഉപയോഗിച്ചാൽ മതി. നമ്മളിവിടെ ഓരോ റോളും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറത്തിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ചെയ്തെടുത്തതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ, ഒഴിച്ച് എടുക്കുന്നതേ ഉള്ളൂ. അത്രയും നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് ഒരു സ്നാക്കാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.